ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സുധീഷ് നിധിയോട് പറയുന്നു, തികച്ചും കേരളീയമായ വാസ്തുശൈലിയിൽ ഓടും മരവും എല്ലാം വെച്ച് ഒരു ക്യൂട്ട് വീട്. നിധി ചോദിക്കുന്നു, ചേട്ടൻ ആർക്കിടെക്ട് അല്ലേ, പിന്നെ നിങ്ങൾ എന്താ ടാക്സി ഡ്രൈവർ ആയത്? ചിരിച്ചുകൊണ്ട് സുധീഷ് ചോദിക്കുന്നു, എന്നെ ടാക്സി ഡ്രൈവറായിട്ടാണോ കുട്ടി മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ഷോ പാവം, ഞാനേ സ്വന്തമായിട്ടൊരു ട്രാവൽസ് നടത്തുന്ന ഒരാളാ. എനിക്കറിയാവുന്ന ഒരാളുണ്ട്, അയാള് ഇയാളുടെ അച്ഛന്റെ ഫ്രണ്ടാ. കുറച്ച് ദിവസത്തേക്ക് ഒരു ഡ്രൈവറെ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ എന്റെ അടുത്ത് ചോദിച്ചു, നമ്മുടെ ഡ്രൈവേഴ്സ് ഒക്കെ പല പല ഓട്ടങ്ങളിലായിരുന്നേ. അപ്പൊ ഞാൻ ചോദിച്ചു ഞാൻ പോയാ മതിയോന്ന്. അയ്യോ അത് വേണ്ടാന്ന് പുള്ളിയും. ഞാൻ പക്ഷേ വരാമെന്ന് ഉറപ്പിച്ചു. ഇതൊക്കെ ഒരു രസമല്ലേ? ആക്ച്വലി ഡ്രൈവേഴ്സ് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ ഓഫീസ് വിട്ട് ഇങ്ങനെയുള്ള പണിക്ക് ഇറങ്ങണം. നിധി ചോദിക്കുന്നു, അപ്പോ താഴെയുള്ള അനിയൻ? സുധീഷ് പറയുന്നു, അവൻ ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലാ. ഈ ഫോറിൻ വണ്ടികൾക്ക് വേണ്ടി മാത്രമുള്ള സർവീസിനും റിപ്പയറിങ്ങിനുമായിട്ട് ഒരു വലിയ ഓട്ടോ സ്പാ നടത്തുകയാണ് അവൻ. ഇങ്ങനെ ഒരു കാര്യത്തെ പറ്റി ഞാൻ അവനോട് ആദ്യമേ പറഞ്ഞത്. അപ്പൊ തന്നെ അവൻ അത് ഏറ്റെടുത്തു. എനിക്ക് വേണ്ടി ജീവൻ വരെ അവൻ കൊടുക്കും. അവൻ അത്രയ്ക്ക് ക്ലോസാ. അങ്ങനെ സുധീഷ് ഓർക്കുകയാണ് സുധീഷും ഹരീഷും കൂടി തമ്മി തല്ലുന്നത്. സുധീഷ് പറയുന്നു, പിന്നെ ഉള്ളത് നാലാമത്തവനാ, ഞങ്ങളുടെ എല്ലാവരുടെയും ചെല്ലക്കുട്ടി നികേഷ്. അവൻ പഠിക്കുക, ഇയാളെ പോലെ തന്നെയാ, ഭയങ്കര പഠിപ്പിസ്റ്റാ. ഇത്തവണ അവനായിരിക്കും റാങ്ക്, അതുറപ്പാ. സുധീഷ് ഓർക്കുന്നു പ്രോഗ്രസ് കാർഡുമായി സുഭാഷിന്റെ അരികിലേക്ക് നികേഷ് ചെല്ലുന്നത്. അത് വാങ്ങിച്ചു നോക്കി സുഭാഷ് ചോദിക്കുന്നു, ഇതെന്ത് പ്രോഗ്രസ് കാർഡാടാ ഇത്? മാർക്ക് നോക്ക്, അഞ്ച് എട്ട് ഏഴ്. ഇനിയിപ്പം എന്നാടാ നിന്റെ കാര്യത്തിൽ ഒരു പ്രോഗ്രസ് ഉണ്ടാകുന്നത്? ഒരു കാര്യം ചെയ്യ്, നീ എന്റെ കൂടെ പണിക്ക് വരുന്നതാ നല്ലത്. അവൻ പഠിക്കാൻ പോകുന്നു. അങ്ങനെ സുഭാഷ് അകത്തേക്ക് പോകുമ്പോൾ നികേഷ് പറയുന്നു, ഏട്ടാ ഒപ്പ് ഞാനിട്ടോളാം. തുടർന്ന് സുധീഷ് പറയുന്നു, അവനെ ഹയർ സ്റ്റഡീസിന് വേണ്ടി ഫോറിനിലേക്ക് അയക്കണമെന്നാ ഞങ്ങളുടെ ഒരു വിചാരമേ. ദിവസവും രാത്രി ഞങ്ങൾ എല്ലാവരും ഡൈനിങ് ടേബിളിന്റെ അരികിലിരുന്ന് അന്നത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സന്തോഷമായിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. സുധീഷ് ഓർക്കുന്നു മദ്യപിച്ചുകൊണ്ട് ഭാസ്കരൻ മാറിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും സുഭാഷും അനിയന്മാരും ഒത്ത് സുധീഷ് പായിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും. തുടർന്ന് സുധീഷ് പറയുന്നു, ഇതാണ് എന്റെ ഫാമിലിയുടെ ഒരു ഏകദേശ രൂപം. കുട്ടിക്ക് എന്ത് തോന്നുന്നു? നിധി പറയുന്നു, ഇയാള് ഭാഗ്യം ചെയ്ത ആളാ. ഇവിടെ ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും ഒരാളും ഇല്ല. സുധീഷ് പറയുന്നു, സത്യം. അങ്ങനെ സ്വർഗം പോലുള്ളൊരു വീട്ടിൽ ജനിക്കാൻ ഭാഗ്യം തന്നെ ചെയ്യണം. പറ്റിയാൽ ഒരിക്കൽ ഞാൻ ഇയാളെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. നേരിട്ട് കണ്ടറിയുമ്പോൾ ഒരു പ്രത്യേക വൈബാ. ഇത് കേട്ട് നിധി പുഞ്ചിരിക്കുമ്പോൾ സുധീഷ് സന്തോഷത്തോടുകൂടി നിധിയുമായി സംസാരിക്കുകയാണ്. എല്ലാം കേട്ട് വളരെ സന്തോഷത്തോടുകൂടി സുധീഷിനെ തന്നെ നോക്കിയിരിക്കുകയാണ് നിധി. തുടർന്ന് എന്നാ ശരി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് നിധി അകത്തേക്ക് പോകുന്നു. സുധീഷ് മനസ്സിൽ പറയുന്നു, തള്ളിത്തിരി കൂടിപ്പോയോ? ഏയ് സാരമില്ല, ഇതൊക്കെ വേണം. പിന്നീട് കാണിക്കുന്നത് രാത്രി ഉറങ്ങാതെ സന്തോഷത്തോടുകൂടി സുധീഷ് ഓർക്കുകയാണ് നിധി ഭക്ഷണവുമായി തന്റെ അരികിലേക്ക് വരുന്നത്. തുടർന്ന് സുധീഷ് മനസ്സിൽ പറയുന്നു, അല്ല ഇതിപ്പോ ഏത് സമയവും മനസ്സിൽ അവള് തന്നെയാണല്ലോ. അതെ, ഇതിന്റെ പേരാണ് ഇഷ്ട പ്രേമം എന്ന് പറയുന്നത്. പ്രേമം മാങ്ങാത്തൊലിയ. അവളുടെ അച്ഛനും ചേട്ടനും കേൾക്കണ്ട. ഹലോ, ഇതിലും വലിയ അച്ഛനും ചേട്ടന്മാരും ബന്ധുക്കളും ഒക്കെ എതിർത്തിട്ടും കാമുകിമാര് കാമുകന്മാരോടൊപ്പം ഒളിച്ചോടി പോയിട്ടുണ്ട്. അതിന് അവള് നിന്റെ കാമുകിയായിട്ടില്ലല്ലോ. അല്ല ആവുമല്ലോ. എങ്ങനെ?
അതിനുള്ള വഴി ആലോചിച്ച് കണ്ടുപിടിക്കണം. നടന്നില്ലെങ്കിലോ? ഏയ്, ബി കോൺഫിഡന്റ് മാൻ. അവൾക്ക് ഏതായാലും വീട്ടുകാർ കണ്ടുപിടിച്ച ചെക്കനെ വേണ്ട. അപ്പോ അവനെ അവളിൽ നിന്നും മുഴുവനായിട്ട് ഒഴിവാക്കി കൊടുത്താൽ ഉറപ്പായിട്ടും അവൾക്കൊരിഷ്ടം തോന്നും. അതെങ്ങനെ നടക്കും? ആ, നടക്കുമെന്നേ. പരിശ്രമിച്ചാൽ നടക്കാത്തതായി എന്താ ഉള്ളത്? ശരിയാ, ഒരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അത് സാധിക്കാൻ ലോകം മുഴുവനും കൂടെ നിൽക്കുമെന്നാ. തുടർന്ന് വീട്ടിലേക്ക് നോക്കിക്കൊണ്ട് സുധീഷ് പറയുന്നു, എന്റെ സുന്ദരിയായ കാമുകി, നീ സുഖമായിട്ട് ഉറങ്ങിക്കോ. ജീവിതാവസാനം വരെ നിനക്ക് കാവലായിട്ട് ഞാൻ ഉണർന്നിരുന്നോളാം. അങ്ങനെ സുധീഷ് സ്വപ്നം കാണുകയാണ്. രാത്രി മഴ പെയ്യുമ്പോൾ നിധിയുടെ വിരലിൽ മോതിരം അണിയിക്കുന്നതായും നിധിയെ ചേർത്ത് പിടിച്ച് ഡാൻസ് ചെയ്യുന്നതുമായും ഒക്കെ. തുടർന്ന് നിധി ക്ഷേത്രത്തിൽ വിളക്ക് തെളിയിക്കുന്നതായും നിധിയും സുധീഷും സന്തോഷത്തോടു കൂടി സംസാരിച്ചു വരുന്നതായും സുധീഷ് പൂമാല നിധിയെ അണിയിക്കുന്നതായും നിധി പൂമാല സുധീഷിനെ അണിയിക്കുന്നതായും ഒക്കെ. സുധീഷിന്റെ കൈയും പിടിച്ച് സന്തോഷത്തോടു കൂടി പതിയെ നടന്നു പോവുകയാണ് നിധി. ഈ സമയം പട്ടി കുരയ്ക്കുന്ന ശബ്ദം കേട്ട് ഞെട്ടി ചുറ്റും നോക്കി സുധീഷ് പറയുന്നു, പട്ടി. അങ്ങനെ പുഞ്ചിരിച്ച് തിരിഞ്ഞു നോക്കിക്കൊണ്ട് സുധീഷ് അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് കവിതയെ കാണാനായി കോഫി ഷോപ്പിലേക്ക് വരികയാണ് സുഭാഷ്. സുഭാഷിനെ കാണുന്ന കവിത ഹായ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. അരികിലേക്ക് വന്ന സുഭാഷ് പറയുന്നു, ഇത്തിരി ലേറ്റ് ആയി, സോറി. കവിത പറയുന്നു, സാരമില്ല, ഞാനൊരു അഞ്ചു മിനിറ്റ് നേരത്തെ വന്നതേ ഉള്ളൂ, ഇരിക്ക്. സുഭാഷ് അവിടേക്ക് ഇരിക്കുമ്പോൾ കവിത ചോദിക്കുന്നു, കുടിക്കാൻ എന്താ വേണ്ടത്, അതോ ഐസ്ക്രീമോ? സുഭാഷ് പറയുന്നു, ഏയ് ഐസ്ക്രീം ഒന്നും വേണ്ട. കവിത ചോദിക്കുന്നു, കോഫി ആവാമെന്ന് സുഭാഷ് പറയുമ്പോൾ കവിത രണ്ട് കോഫി ഓർഡർ ചെയ്യുകയാണ്. സുഭാഷ് ചോദിക്കുന്നു, അല്ല രണ്ട് കോഫി മതിയോ? കവിത പറയുകയാണ്, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. സുഭാഷ് ചോദിക്കുന്നു, അല്ല വേറെ ആരും വരാനില്ലേ, അച്ഛനോ അമ്മാവനോ? കവിത പറയുകയാണ്, കാണാനുള്ളത് എനിക്കല്ലേ, അവരെന്തിനു വരണം? ഞാൻ കരുതി വരില്ലെന്ന്. അപ്പോൾ സുഭാഷ് പറയുന്നു, വരാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. കവിത പറയുന്നു, ഒഴിവാക്കാനായിട്ടും അങ്ങനെ പറയാലോ. സുഭാഷ് പറയുന്നു, ഞാൻ അങ്ങനെ വെറുതെ പറയില്ല. കവിത ചോദിക്കുന്നു, ഉറപ്പാണോ? ഒരു കാര്യവും വെറുതെ പറയില്ലെന്ന് ഉറപ്പാണോ എന്ന്? ഫോൺ വിളിച്ചപ്പോൾ എനിക്ക് തോന്നി എന്നെ ഓർമ്മയില്ലാന്ന്. സുഭാഷ് പറയുന്നു, മറന്നിട്ടൊന്നുമല്ല, അതൊരു പ്രത്യേകതരം പെണ്ണ് കാണൽ ചടങ്ങായിരുന്നല്ലോ. പുഞ്ചിരിച്ച കവിത പറയുന്നു, അതെ, പെണ്ണ് കാണാൻ വന്നിട്ട് പെണ്ണിനെ പരിപ്പുവട ഉണ്ടാക്കാൻ പഠിപ്പിച്ച ആദ്യത്തെ ചെറുക്കൻ നിങ്ങളായിരിക്കും. ചിരിച്ചുകൊണ്ട് സുഭാഷ് പറയുന്നു, അത് ഞാനൊന്ന് പെട്ടെന്ന് ചെയ്യാൻ പാടില്ലായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ അനിയന്മാര് പറഞ്ഞപ്പോഴാ ഞാനും ഓർത്തത്. അതെ സോറി. കവിത ചോദിക്കുന്നു, അയ്യോ സോറിയോ, എന്തിന്? എനിക്കും വീട്ടിലുള്ളവർക്കും ഒക്കെ ഇഷ്ടമായതേ നിങ്ങളുടെ ആ ഇന്നസെൻസാ. സുഭാഷ് ചോദിക്കുന്നു, എന്റെ കുടുംബത്തെക്കുറിച്ച് നാട്ടിൽ അന്വേഷിച്ചപ്പോൾ അതങ്ങ് മാറിയല്ലേ? കവിത പറയുന്നു, അന്ന് അന്വേഷിക്കാൻ അമ്മാവനായിരുന്നു നിർബന്ധം. അതില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ കല്യാണം നടന്നേനെ. പക്ഷെ കുടുംബത്തെ പറ്റി എല്ലാവരും പറഞ്ഞപ്പോൾ പെണ്ണ് കാണാൻ വരുന്ന എല്ലാവരുടെ മുന്നിലും കാപ്പിയായിട്ട് ചെന്ന് നിൽക്കാൻ എനിക്കിഷ്ടമല്ല. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് സുഭാഷ് ഏട്ടൻ ഓക്കെയായി തോന്നി. പക്ഷേ സുഭാഷ് പറയുന്നു, ഓ എന്റെ കുടുംബമാണല്ലോ പ്രശ്നം. കവിത പറയുന്നു, അല്ല അത് അത് സോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു വഴി കണ്ടെത്തിയ പോരെ. സുഭാഷ് ഏട്ടനെ പറ്റി അന്വേഷിച്ചപ്പോൾ എല്ലാവരും നല്ലതൊക്കെ തന്നെയാ പറഞ്ഞത്. അതുകൊണ്ട് വിവാഹത്തിന് വീട്ടുകാർക്ക് എതിർപ്പില്ല. പക്ഷേ വിവാഹം കഴിഞ്ഞ് ആ വീട്ടിൽ താമസിക്കുന്നതിലേ ഉള്ളു പ്രശ്നം. ഞാൻ കാണാൻ വന്നത് എന്റെ വീട്ടുകാർക്ക് അറിയില്ല. ഒരുപക്ഷെ നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ഈ ഇഷ്യൂ പരിഹരിക്കാൻ പറ്റിയാൽ അത് നല്ലതല്ലേ എന്ന് വിചാരിച്ചു. ഒരുമിച്ചൊരു വഴി കണ്ടെത്താൻ പറ്റിയാൽ അത് നല്ലതാകില്ലേ? ഒന്നും പറഞ്ഞില്ല. സുഭാഷ് പറയുന്നു, കവിത നേരത്തെ ഉപയോഗിച്ചൊരു വാക്കില്ലേ, ഇഷ്യൂ. പുറമേ നിന്ന് കാണുന്നവർക്ക് എന്റെ കുടുംബം ഒരു ഇഷ്യൂ ആയും പ്രശ്നമായും ഒക്കെ തോന്നാം. പക്ഷെ എനിക്കതെന്റെ കുടുംബമാ, എനിക്കെല്ലാം എന്റെ കുടുംബമാ. എന്റെ അനിയന്മാരെ വിട്ട് എനിക്ക് മാത്രമായിട്ടൊരു കുടുംബം ഞാൻ ഈ നിമിഷം വരെ ആലോചിച്ചിട്ട് പോലുമില്ല. അവരെ വിട്ട് കളഞ്ഞിട്ട് എനിക്ക് മാത്രമായിട്ടൊന്നും നേടുകയും വേണ്ട. കവിത പറയുന്നു, അല്ല, പെട്ടെന്നൊരു തീരുമാനം പറയണമെന്നില്ല, ആലോചിച്ച്. സുഭാഷ് പറയുന്നു, ഉറപ്പുള്ള ഒരു കാര്യത്തിനെ പറ്റി എന്തിനാലോചിക്കണം? കവിതയുടെ കുടുംബത്തിന് എന്റെ കുടുംബത്തെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് അതോടങ്ങ് തീർന്നു. കവിതയ്ക്കും കുടുംബത്തിനും ഇഷ്ടപ്പെട്ട ഒരു വീട്ടിൽ നിന്ന് കുട്ടിയുടെ കല്യാണം നടക്കും. അതിനുവേണ്ടി പ്രാർത്ഥിക്കാനും വേണമെങ്കിൽ ഞാൻ റെഡിയാ. എനിക്ക് എന്റെ അച്ഛനും അനിയന്മാരും ഒക്കെ എന്നും കൂടെ വേണം. പുറത്തുനിന്ന് കാണുന്നവർക്ക് അതൊരു മോശ സ്ഥലമായിട്ട് തോന്നാം, പക്ഷെ എന്റെ കുടുംബമല്ലേ, ഞാൻ എങ്ങനെ ഉപേക്ഷിക്കും? കവിത ചോദിക്കുന്നു, ഞാൻ വിഷമിപ്പിച്ചു. പുഞ്ചിരിച്ച് സുഭാഷ് പറയുന്നു, ഏയ് ഒട്ടുമില്ല. കവിത ചോദിച്ചു, ഞാൻ പറഞ്ഞു. ഈ സമയം കോഫിയുടെ ബില്ലുമായി അവിടേക്ക് വരികയാണ് വെയിറ്റർ. കോഫിയുടെ ക്യാഷ് എടുത്ത് വെച്ച് സുഭാഷ് പറയുന്നു, ശരി കവിത കുടിച്ചോളൂ, ഞാൻ വരട്ടെ. അങ്ങനെ സുഭാഷ് അവിടെ നിന്ന് പോകുമ്പോൾ വിഷമത്തോടുകൂടി സുഭാഷ് പോകുന്നത് നോക്കിയിരിക്കുകയാണ് കവിത. പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന നിധിയോട് സുധീഷ് പറയുന്നു, അതെ ഇപ്പൊ മുഖത്ത് ടെൻഷൻ കാണാനില്ല. നിധി പറയുന്നു, ടെൻഷനൊക്കെ പഴയതുപോലെ തന്നെയുണ്ട്. രജിസ്റ്റർ മാരേജിനുള്ള അപേക്ഷ കൊടുത്തിട്ടില്ലെന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് കല്യാണം ഒന്നും നടക്കാതിരിക്കില്ലല്ലോ. ആ ടെൻഷൻ എനിക്ക് ഇപ്പോഴും ഉണ്ട്. സുധീഷ് പറയുന്നു, ഒരു ടെൻഷനും വേണ്ട, രജിസ്ട്രേഷൻ ഞാൻ പൊളിച്ചടുക്കി കൈ തന്നില്ലേ, അതുപോലെ കല്യാണം മുടക്കാനുള്ള വഴി നമുക്കുണ്ടാക്കാം, ഉറപ്പ്. അല്ല, ആ സൂര്യയുടെ സ്വഭാവം വെച്ച് അയാൾ നിധിയുമായിട്ട് ഒരിക്കലും ചേർന്ന് പോകില്ല, അതുറപ്പാ. നിധി പറയുന്നു, ഞാൻ തുടക്കം മുതലേ പറയുന്നതാണിത്, ആരെങ്കിലും മനസ്സിലാക്കണ്ടേ? സുധീഷ് പറയുന്നു, എനിക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. കുട്ടി കുട്ടിക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഭാവിയുണ്ട്, യൂണിവേഴ്സിറ്റി റാങ്കും ഗോൾഡ് മെഡലും ഒക്കെ കിട്ടിയ ആളല്ലേ. ദേ വെറുതെ ആ സൂര്യയും കല്യാണം കഴിച്ച് അയാളുടെ വീട്ടിൽ അടുക്കള പണിയും ചെയ്ത് ജീവിക്കേണ്ട എന്ത് കാര്യമാ ഉള്ളത്? എടോ, വീട്ടിൽ ജോലിക്ക് ആളെ വേണമെങ്കിൽ ശമ്പളം കൊടുത്ത് ഒരാളെ വെച്ചാ പോരെ. കല്യാണം കഴിച്ച് ഒരു പെൺകുട്ടിയുടെ ഭാവി സ്പോയിൽ ചെയ്യണോ? ഒരു ജോലിക്കും പോകാതെ ഫോറിനുള്ള ഏതെങ്കിലും പയ്യനെ കല്യാണം കഴിച്ച് അയാളുടെ കൂടെ പോയി അയാൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് അവിടെ ജീവിച്ചാ മതി എന്ന് ചിന്തിക്കുന്ന എത്രയോ പെൺകുട്ടികൾ ഈ നാട്ടിലുണ്ട്. ഈ സൂര്യക്ക് അങ്ങനെ ഒരുത്തിയെ കിട്ടിയാ പോരെ? എഞ്ചിനീയർ ആകാൻ പോകുന്ന ആ കുട്ടിയെ തന്നെ പിടിച്ച് ഹോം മേക്കർ ആക്കണോ? ഇത് കേട്ട് നിധി പുഞ്ചിരിക്കുമ്പോൾ സുധീഷ് മനസ്സിൽ പറയുകയാണ്, ഏൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ സുധീഷ് പറയുകയാണ്, എടോ സൂര്യ എങ്ങനെയാണ് അയാളുടെ ജീവിതം ജീവിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് പോലെ കുട്ടിക്ക് കുട്ടിയുടെ ജീവിതം എങ്ങനെയാണെന്ന് തീരുമാനിക്കാനുള്ള അവകാശമില്ലേ? അത് മനസ്സിലാക്കാതെ ഒരാളെ കല്യാണം കഴിച്ച് താൻ വിചാരിക്കുന്നത് പോലെ തന്റെ ഇഷ്ടത്തിന് അയാൾ ജീവിക്കണമെന്ന് വിചാരിക്കുന്നത് അഹങ്കാരമല്ലേ? ഇത് കേട്ട് നിധി പറയുന്നു, നിങ്ങൾ പറഞ്ഞത് ശരിയാ. ആദ്യം സംസാരിച്ചപ്പോൾ ഞാൻ എന്റെ ഡ്രീംസ് ഒക്കെ പറഞ്ഞതാ, അതൊന്നും കേട്ടതുപോലും ഇല്ലെന്നേ. ശരി, ഇപ്പൊ പഠിച്ചോളൂ, വേറൊന്നും ആലോചിക്കണ്ട. സ്വന്തം ആഗ്രഹം പോലെ ഒരു ജോലിയൊക്കെ കിട്ടി സ്വന്തം കാലിൽ ആദ്യം നിൽക്കാൻ നോക്കൂ. ഞാനൊരു തടസ്സമാകില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഞാനും സൂര്യയും രണ്ട് പോളിസിയിലാ നിൽക്കുന്നത്. At least higher studies complete ചെയ്യും, ജോലിയുടെ കാര്യം പിന്നെ ആലോചിക്കാം എന്നെങ്കിലും പറയാമായിരുന്നില്ലേ? സുധീഷ് ചോദിക്കുന്നു, അല്ല വേറെ ഒരാൾക്ക് വേണ്ടിയിട്ട് നിധി എന്തിനാ കോംപ്രമൈസ് ചെയ്യുന്നത്? നിധിയെ മനസ്സിലാക്കുന്ന, നിധിയുടെ ഡ്രീംസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ തന്നെ നിധിക്ക് ഭർത്താവായി കിട്ടും, ഉറപ്പ്. ഇത് കേട്ട് നിധി പറയുന്നു, ആശംസ കൊള്ളാം, പക്ഷേ അയാളുമായിട്ടുള്ള കല്യാണം വീട്ടുകാർ ഉറപ്പിച്ചു കഴിഞ്ഞില്ലേ? സുധീഷിന് മനസ്സിലായതുപോലെ എന്റെ വീട്ടുകാർക്ക് എന്നെ മനസ്സിലാകുന്നില്ലല്ലോ. സുധീഷ് പറയുന്നു, എന്നാ പിന്നെ നമുക്ക് അയാളെ കുറച്ചു നാളത്തേക്ക് എങ്ങോട്ടെങ്കിലും കടത്തിയാലോ? വേണമെങ്കിൽ അയാളുടെ കൈയും കാലും തല്ലി ഓടിക്കാം. ഇത് കേട്ട് ഞെട്ടി നെഞ്ചത്ത് കൈവയ്ക്കുകയാണ് നിധി. സുധീഷ് പറയുന്നു, അയ്യോ ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളൊന്നുമല്ല, പക്ഷെ അയാളെ കല്യാണം കഴിക്കുന്നതിൽ നിന്ന് കുട്ടിക്ക് രക്ഷപ്പെടാൻ വേറെ വഴിയൊന്നും ഇല്ലെങ്കിൽ കുട്ടിക്ക് വേണ്ടി അത് ചെയ്യാമെന്ന് മാത്രം. അയ്യോ കുട്ടി ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ, അല്ലാതെ ഞാൻ അങ്ങനെ ചെയ്ത ശീലമുള്ള ആളൊന്നുമല്ല. നിധി പറയുന്നു, അതൊന്നും വേണ്ട, ഞാൻ പറയുന്നത് കേൾക്കാനെങ്കിലും തോന്നിയല്ലോ, അത് തന്നെ ധാരാളം, പോകാം. അങ്ങനെ നിധി മുന്നോട്ട് നടന്നു പോകുമ്പോൾ പുഞ്ചിരിച്ച് നിധിയെ തന്നെ നോക്കി പിന്നാലെ വരികയാണ് സുധീഷ്. പിന്നീട് കാണിക്കുന്നത് ഹരീഷിന്റെ ഒരു സ്റ്റാഫ് ചായ വാങ്ങാനായി പോവുകയാണ്. എന്റെ ടിറ്റോ എന്ന് ഹരീഷ് വിളിക്കുമ്പോൾ ടിറ്റോ പറയുകയാണ്, എന്താ ആശാനെ? ആശാനോന്ന് ഹരീഷ് ചോദിക്കുമ്പോൾ ടിറ്റോ പറയുകയാണ്, പിന്നെ പണി പഠിപ്പിച്ച ആളെ വേറെ എന്തോ വിളിക്കാനാ. ഹരീഷ് പറയുന്നു, നീ എന്റെ കൈക്ക് പണി ഉണ്ടാക്കി വെക്കല്ലേ, നീ എത്ര ദിവസമായിടാ ഇത് നേരെയാക്കാൻ തുടങ്ങിയിട്ട്? ഒരാഴ്ച എന്ന് ഡിറ്റോ പറയുമ്പോൾ ഹരീഷ് പറയുകയാണ്, ദേ ചോദിക്കുമ്പോൾ ടൂൾസ് എടുത്തു തരണം, വണ്ടിയൊക്കെ തുടച്ച് വൃത്തിയാക്കണം, ഇനി മേലെ എഞ്ചിന്മേ തൊട്ടാൽ തലയടിച്ചു പൊട്ടിക്കും, പോയി വലിയ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് വാടാ. ഇത് കേട്ട് ഡിറ്റോ സ്ക്രൂ ഡ്രൈവർ എടുക്കുമ്പോൾ പുഞ്ചിരിച്ച് അവിടേക്ക് വരികയാണ് നീതു. ഡിറ്റോ നീതുവിനെ കാണുമ്പോൾ മിണ്ടരുതെന്ന് കൈകൊണ്ട് കാണിക്കുകയാണ് നീതു. നീതു ഡിറ്റോയുടെ കയ്യിൽ നിന്നും ആ വലിയ സ്ക്രൂ ഡ്രൈവർ വാങ്ങുന്നു. ഹരീഷിന്റെ ഇതാന്ന് ഡിറ്റോ പറയുമ്പോൾ കൈ നീട്ടുകയാണ് ഹരീഷ്. ആ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഹരീഷിന്റെ കയ്യിൽ അടിക്കുകയാണ് നീതു. നീതുവിനെ കണ്ട് ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് എഴുന്നേറ്റ് ഹരീഷ് ചോദിക്കുന്നു, എടാ ഇവൾ എപ്പോഴാടാ വന്നത്? ഇതാ ഇപ്പൊ വന്നതേ ഉള്ളൂ എന്ന് ഡിറ്റോ പറയുമ്പോൾ ഹരീഷ് ചോദിക്കണ, നിനക്കൊന്നും വീട്ടിൽ ഒരു പണിയില്ലേ? അവിടെ ഇരുന്ന് ബോറടിച്ചിട്ടാണോ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? ഒരു സ്റ്റൂൾ എടുത്തിട്ടിരുന്ന നീതു പറയുന്നു, ഇവിടെ ഇരുന്ന് ബോറടിക്കുമ്പോൾ അവിടേക്ക് പോകാമെന്ന് കരുതി വന്നതാ. ഈ സമയം ചായയുമായി അവിടേക്ക് വന്ന പയ്യൻ പറയുന്നു, ഹരീഷേട്ടനെ കാണാൻ വരുന്നത് കണ്ടായിരുന്നു, അതാ നാല് ചായ വാങ്ങിയത്. നീതുവും അവരുടെ ഒപ്പം ചായ കുടിക്കുകയാണ്. ഡിറ്റോ പറയുന്നു, പതിവില്ലാതെ ഹരീഷേട്ടൻ ചായയൊക്കെ വാങ്ങി തന്നല്ലോ, ലൈൻ ക്ലിയർ ആയെന്നാ തോന്നുന്നത്. നീതു പറയുന്നു, അവൻ കേൾക്കണ്ട, ചിലപ്പം ചായ നിന്റെ തലയിലെടുത്ത് ഒഴിക്കും. അങ്ങനെ നീതുവും ഡിറ്റോയും ചിരിക്കുകയാണ്. ഹരീഷ് ദേഷ്യത്തോടു കൂടി തിരിഞ്ഞു നോക്കുമ്പോൾ ഹരീഷിനെ നോക്കി കണ്ണടച്ച് കാണിക്കുകയാണ് നീതു. ഈ സമയം ആ വഴി ഓട്ടോയിൽ വരികയാണ് നീതുവിന്റെ അച്ഛൻ. അച്ഛനെ കണ്ട് ഞെട്ടി അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ് നീതു. അച്ഛൻ ചോദിക്കുന്നു, എന്തിനാടി ഇവിടേക്ക് വന്നത്? എടി എന്തിനാ ഇവിടേക്ക് വന്നതെന്ന് ഭയത്തോടുകൂടി നീതു പറയുന്നു, അത് ഇതിലെ പോയപ്പോൾ വെറുതെ. അച്ഛൻ ചോദിക്കുന്നു, വെറുതെ കേറി നോക്കാൻ ഇതെന്താടി മുനിസിപ്പൽ പാർക്ക് വല്ലതുമാണോ? ഇതിനകത്ത് കാല് കുത്തി പോകരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ? നാട്ടിലെ പെൺപിള്ളേരൊക്കെ വെറുതെ വന്ന് കയറുന്നത് ഈ മെക്കാനിക് ഷോപ്പിലാണോ? മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഇങ്ങോട്ട് വരരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഡിറ്റോ പറയുന്നു, എന്റെ പൊന്നു ചേട്ടാ ഇവിടേക്ക് വരരുതെന്ന് ആശാൻ തന്നെ മോളോട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കയറിയതിന് ആശാൻ എന്ത് ചെയ്യാനാ? ഹരീഷിനെ നോക്കിയിട്ട് നീതുവിന്റെ അച്ഛൻ ചോദിക്കുന്നു, എടാ എടാ കുടുംബത്തിൽ പിറക്കാത്തവനെ നിനക്കൊക്കെ പഞ്ചാര അടിക്കാൻ എന്റെ മോളെ കിട്ടിയുള്ളൂ. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി അവിടെ വന്ന് എഴുന്നേറ്റ് ഹരീഷ് പറയുന്നു, ദേ എന്നെ പറയുമ്പോൾ എന്നെ മാത്രം പറയുക, വെറുതെ കുടുംബത്തെ തൊട്ട് കളിക്കരുത്. ഞാൻ നിങ്ങളുടെ മകളുടെ പിന്നാലെ വന്നിട്ടില്ല, അവളാ ഇങ്ങോട്ട് കയറി വന്നത്. നീതു ഭയത്തോടുകൂടി അച്ഛനെ നോക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. രാത്രി സൂര്യ നിധിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. നിധി ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. വീണ്ടും വീണ്ടും സൂര്യ നിധിയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ കോൾ കണ്ട് ദേഷ്യത്തോടുകൂടി ഫോൺ വലിച്ചെറിയാനായി തോന്നുകയാണ് നിധിക്ക്. തുടർന്ന് സാന്ദ്ര തന്റെ ഫോണുമായി നിധിയുടെ അരികിലേക്ക് വന്നിട്ട് സൂര്യ വിളിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. നിധി ഫോൺ വാങ്ങുമ്പോൾ സൂര്യ ചോദിക്കുന്നു, ഞാൻ എത്ര തവണ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാത്തത്? ഇപ്പോഴേ നിനക്ക് മര്യാദയോട് പെരുമാറാൻ അറിയില്ല അല്ലേ? എനിക്ക് ശരിക്കും ഹേർട്ട് ആകുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കേട്ട് നിധി ദേഷ്യത്തോടു കൂടി ഫോൺ കട്ട് ചെയ്യുകയാണ്. സൂര്യ വീണ്ടും നിധിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. നിധി ഫോൺ എടുക്കാതെ ഉറങ്ങാനായി കിടക്കുന്നു. സൂര്യ വീണ്ടും വീണ്ടും നിധിയുടെ ഫോണിലേക്ക് വിളിച്ച് ഭ്രാന്ത് പിടിച്ചതുപോലെ കയ്യിൽ കിട്ടുന്നതൊക്കെ എടുത്ത് വലിച്ചെറിയുകയാണ്. ഫോൺ റിങ് ചെയ്യുന്നത് നിധി കാണുന്നുണ്ടെങ്കിലും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. തുടർന്ന് രാവിലെ തന്നെ സൂര്യ നിധിയുടെ വീട്ടിലേക്ക് വരികയാണ്. പുറത്തു നിൽക്കുന്ന സുധീഷ് കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന സൂര്യയെ ശ്രദ്ധിക്കുന്നു. ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറി വരികയാണ് സൂര്യ. നിധിയുടെ അരികിലേക്ക് വരികയാണ് സാന്ദ്രയും ഹേമയും. ഹേമ പറയുന്നു, ദേ മോളെ, സൂര്യ വന്നിട്ടുണ്ട്. ഇത് കേട്ട് നിധി ടെൻഷനോട് കൂടി ഇരിക്കുമ്പോൾ നിധി വരുന്നതും കാത്ത് ദേഷ്യത്തോടു കൂടി ഇരിക്കുകയാണ് സൂര്യ. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe Maggie Sharma channel.